എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ ഇൻ്റർവ്യൂ വഴി SLC വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് സെക്യൂരിറ്റി ഓഫീസറാവാനൊരു അവസരം വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റി ഇന്നത്തെ വീഡിയോ. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഇപ്പോൾ കുടുംബശ്രീയുടെ വെബ്സൈറ്റിൽ ഈ നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണ രൂപം അവൈലബിൾ ആണ്. കുടുംബശ്രീയുടെ കരിയേഴ്സ് പേജിനകത്ത് വേക്കൻസിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ ബേസിലാണ് സെലക്ഷൻ നടക്കുന്നതെന്ന് പറഞ്ഞിരിക്കുന്നു. മെയ് 24-ാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. ബയോഡേറ്റയും ഡീറ്റെയിൽസും അയക്കാനുള്ള അഡ്രസ്സ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. കുടുംബശ്രീ ഇടുക്കി ജില്ലാ മിഷന് കീഴിലാണ് സെക്യൂരിറ്റി ഓഫീസറിൻ്റെ ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. കുടുംബശ്രീ അംഗമായിരിക്കണം, അതുപോലെ തന്നെ ജില്ലയിലെ സ്ഥിരതാമസക്കാരായിരിക്കണം. SLC ആണ് ക്വാളിഫിക്കേഷൻ. അതുപോലെ തന്നെ ഈ ഒരു മേഖലയിൽ 3 വർഷത്തെ എക്സ്പീരിയൻസും പറയുന്നുണ്ട്. സോ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക.